നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ മലയാളത്തിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം വാചകങ്ങൾ നമ്മൾ പറയും. അതിന്റെയൊക്കെ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാന്നുള്ളത് ആൻമേരി പറയട്ടാ. ആൻമേരി ഞങ്ങളുടെ മോളാണ്. അപ്പൊ ആൻമേരി എങ്ങനെയാ അതിനുള്ള ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നമുക്ക് നോക്കാട്ടാ. അപ്പൊ ആദ്യത്തെ ചോദ്യം ട്ടാ, എനിക്ക് പാട്ട് പാടാൻ ആഗ്രഹമുണ്ട്. ഇതിനെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
I would like to sing.
രണ്ടാമത്തെ കുറച്ച് ടൈറ്റ് ആയിട്ടുള്ള ചോദിക്കട്ടാ, എനിക്ക് അവളെ വിളിക്കാതിരിക്കാനാവില്ല.
I can't help calling her.
ആ I can't help calling her. അടിപൊളിയായിട്ടില്ലേ? മൂന്നാമത്തെ നോക്കട്ടാ. മൂന്നാമത്താണ് അവര് അവളെ കളിയാക്കി.
They made fun of her.
They made fun of her. നാലാമത്തെ, എനിക്ക് ഇതുമായി യാതൊരു ബന്ധവും ഇല്ല.
I have nothing to do with it.
I have nothing to do with it. അടുത്തത്, എനിക്ക് ഡാൻസ് കളിക്കാൻ തോന്നുന്നു.
I feel like dancing.
I feel like dancing. അടിപൊളിയായിട്ടാ. അടുത്തത്, അവൾക്ക് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്.
She is fond of music.
She's fond of music. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ ആറ് വാചകങ്ങൾ നമ്മൾ മലയാളത്തിൽ ചോദിച്ചു, അതിന്റെ ഇംഗ്ലീഷാണ് ആൻമേരി പറഞ്ഞിട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏത് വാചകമാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഏതെങ്കിലും മലയാളത്തിലുള്ള വാചകങ്ങൾ ഇംഗ്ലീഷിലേക്ക് പറയണമെന്നുണ്ടെങ്കിൽ ആ ചോദ്യം മലയാളത്തിൽ കമന്റിൽ ടൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടാ. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരിക്കും ടേക്ക് കെയർ, ബൈ ബൈ.